ഇന്ന് ഏറ്റവും എളുപ്പത്തിലും വളരെ രുചികരവുമായിട്ടുള്ള ഒരു കുമ്പളങ്ങ മോരുകറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഒന്ന് രണ്ട് ടിപ്പ് പറയുന്നുണ്ട്. അതുപോലെ ഈ മോരുകറി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രുചികരമായ കുമ്പളങ്ങ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത്, ആദ്യം നമുക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ കട്ട് ചെയ്ത കുമ്പളങ്ങ വേണം. അതിലേക്ക് 3 പച്ചമുളക്, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കുക. ഒരു കപ്പ് തേങ്ങയും 1 ടീസ്പൂൺ ചെറിയ ജീരകം ഒരു 4 ചെറിയ ഉള്ളിയും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചു കൊടുക്കുക. അത് അരച്ചതിന് ശേഷമാണ് ഇതിലേക്ക് മോരൊഴിച്ച് കൊടുക്കേണ്ടത്. ഇത് നല്ല പുളിയുള്ള മോരാണ്. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് പൾസ് ചെയ്ത് കൊടുക്കുക. മോരൊഴിച്ചിട്ട് പിന്നെ അരക്കേണ്ട ആവശ്യമില്ല. ഒന്ന് പൾസ് ചെയ്തിട്ട് ഈ കുമ്പളങ്ങന്റെ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇതുപോലെ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഈ മോരുകറി വേണ്ടത്. അരപ്പൊഴിച്ചിട്ട് നന്നായിട്ട് തിളക്കണ്ട, ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ഓഫാക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഓരോ ടീസ്പൂൺ ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും കറിവേപ്പില ഇട്ടിട്ട് നന്നായി മൂപ്പിക്കുക. ടിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ്, വെളുത്തുള്ളിയും തേങ്ങയും ആരും സാധാരണ ചേർക്കാറില്ല. ഇത് മൂപ്പിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും കറിക്ക്. അതുപോലെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കൊടുക്കും. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് മോരുകറി ഉണ്ടാക്കി നോക്കുക. Thanks for watching.